ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് മലയാള സിനിമകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ചധികം നല്ല ത്രില്ലർ മലയാള സിനിമകളാണ് ഇന്ന് നമ്മുടെ ലിസ്റ്റിലുള്ളത്. ലിസ്റ്റിലെ ആദ്യത്തെ സിനിമ ഗോളം. നമുക്കത് ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്. ഈയിടെ ഇറങ്ങിയ നല്ലൊരു ത്രില്ലർ സിനിമയാണ് ഗോളം. അടുത്തത് ഇരട്ട എന്ന മൂവിയാണ്. നമുക്കിത് നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ്. ജോജു ജോർജിന്റെ നല്ലൊരു ത്രില്ലർ മൂവിയാണിത്. അടുത്ത മൂവി ഇലവീഴാ പൂഞ്ചിറ. നമുക്കിത് ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്. സൗബിൻ അഭിനയിച്ച നല്ലൊരു ത്രില്ലർ മൂവിയാണ് ഇത്. ലിസ്റ്റിലുള്ള അടുത്ത മൂവി 21 ഗ്രാംസ്. നമുക്കിത് ഹോട്ട്സ്റ്റാറിൽ ലഭ്യമാണ്. അനൂപ് മേനോന്റെ നല്ലൊരു ത്രില്ലർ സിനിമയാണിത്. അടുത്ത ലിസ്റ്റിലുള്ള മൂവി ലവ് എന്ന മൂവിയാണ്. ഷൈൻ ടോം ചാക്കോയുടെ ത്രില്ലർ മൂവിയാണിത്. നെറ്റ്ഫ്ലിക്സിലൂടെ ഈ സിനിമ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടുത്ത സിനിമ ആസിഫ് അലിയുടെ കൂമൻ എന്ന സിനിമയാണ്. നമുക്കിത് നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ്. അടുത്തത് ഗരുഡൻ എന്ന മൂവിയാണ്. സുരേഷ് ഗോപിയും ബിജു മേനോനും അഭിനയിച്ച നല്ലൊരു ത്രില്ലർ മൂവിയാണിത്. ആമസോൺ പ്രൈമിൽ നമുക്കിത് ലഭ്യമാണ്. അടുത്ത സിനിമ അന്വേഷിപ്പിൻ കണ്ടെത്തൂ എന്ന സിനിമയാണ്. ടൊവിനോ തോമസിന്റെ നല്ലൊരു ത്രില്ലർ മൂവിയാണിത്. നെറ്റ്ഫ്ലിക്സിൽ നമുക്കിത് ലഭ്യമാണ്. അടുത്തത് ദുൽഖർ സൽമാന്റെ സല്യൂട്ട് എന്ന മൂവിയാണ്. സോണി ലൈവിൽ ഈ മൂവി കാണാൻ പറ്റും. അടുത്തത് ജോൺ ലൂതർ എന്ന ജയസൂര്യയുടെ മൂവിയാണ്. നമുക്കിത് ആഹാ മൂവീസിൽ ലഭ്യമാണ്. അടുത്തതായിട്ട് കീടം എന്നൊരു മൂവിയാണ്. നല്ലൊരു ത്രില്ലർ മൂവിയാണിത്. രജീഷ വിജയൻ അഭിനയിച്ച ഈ സിനിമ ZEE5-ൽ നമുക്ക് ലഭ്യമാണ്. അടുത്തത് ഉടൽ എന്ന ത്രില്ലർ മൂവിയാണ്. ധ്യാനും ഇന്ദ്രൻസും അഭിനയിച്ച ഈ സിനിമ ആമസോൺ പ്രൈമിൽ നമുക്ക് ലഭ്യമാണ്. ലിസ്റ്റിലുള്ള അടുത്ത മൂവി കൊറോണ പേപ്പേ.
ഷെയ്ൻ നിഗം അഭിനയിച്ച ഈ സിനിമ ഹോട്ട്സ്റ്റാറിൽ ലഭ്യമാണ്. അടുത്തത് വിന്റർ എന്ന ത്രില്ലർ മൂവി. ജയറാം അഭിനയിച്ച ഈ സിനിമ ഹോട്ട്സ്റ്റാറിൽ ലഭ്യമാണ്. അപ്പോൾ ഇത്രയാണ് ലിസ്റ്റിലുള്ള സിനിമകൾ. ഈ സിനിമകളെല്ലാം കണ്ടു നോക്ക്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.